KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. Vadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു.
കൃഷിക്കാരെ കൃഷിരംഗത്ത് പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ഞാറ്റുവേല ചന്ത നടത്താറുണ്ട്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന വ്യാപകമായിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഞാറ്റുവേല ചന്ത നടത്തുന്നു. ഇവിടെ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ ഞാറ്റുവേല ചന്തകളും ഈ തൈകളൊക്കെ കൊണ്ടുവന്ന് വെച്ച് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും, കർഷകർക്ക് കൊടുക്കും. പക്ഷേ അതിൽ വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിനെ വളരെ മുൻപന്തിയിലേക്ക് കൊണ്ടുപോകുന്ന, പഴയ കാലത്തേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പല കാർഷിക ഉപകരണങ്ങളും ഇവിടെ കാണാൻ സാധിച്ചു. മാത്രമല്ല, ഈ കുടുംബശ്രീക്കാരുടെ സ്റ്റാളുമുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്തിനെ അഭിനന്ദിക്കുകയാണ്.
കുണ്ടന്നൂർ ചുങ്കം താജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഞാറ്റുവേല ചന്തയിൽ പഴയകാല കാർഷിക ഉപകരണങ്ങളുടെ കാർഷിക പ്രദർശനം, കാർഷിക സെമിനാർ, കർഷക സഭ, കാർഷിക വിപണന മേള എന്നിവ ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ PG Sujith മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ MK Jose, ES Suresh, NP Ajayan, PM Sajji, MC Aiju, Sudheesh Parambil, KB Babitha, Reena Varghese, Maggie Aloysius, സഹകരണ ബാങ്ക് പ്രസിഡന്റ് UK Krishnankutty, കാർഷിക വികസന സമിതി അംഗവും CPI പ്രതിനിധിയായ KV Sankaranarayanan, CPIM പ്രതിനിധി MS Siddhan, CDS chairperson Nakula Pramod, പാടശേഖര ഏകോപന സമിതി president OR Somasekharan master, Changalikodan banana growers association secretary AV Johnson, കൃഷി ഓഫീസർ AV Vijitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kundannoor.